ഇന്നത്തെ നമ്മുടെ വിഷയം മാനസികാരോഗ്യം എന്നത് തന്നെയാണ്. അതിലേറ്റവും പ്രധാനമായിട്ട് കൗമാരക്കാരുടെ ആശങ്കകളും വ്യാകുലതകളും എന്നതാണ്. കൗമാരം എന്ന് പറയുന്നത്, കൗമാരപ്രായം എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാലമാണ്, ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു കാലമാണ്, ജീവിതത്തിലെ ഏറ്റവും ആസ്വാദ്യകരമായിട്ടുള്ള ഒരു കാലം കൂടിയാണ് കൗമാരം. ആ കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ സൗന്ദര്യബോധം, സൗന്ദര്യ സങ്കല്പങ്ങൾ, സൗന്ദര്യ ആസ്വാദനങ്ങൾ എല്ലാം നടക്കുന്നത്. ഇപ്പൊ സൗന്ദര്യത്തിനെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാനും ആ സൗന്ദര്യം എവിടെയൊക്കെ എന്ന് കണ്ടെത്താനും അതിലേക്ക് ആകർഷിക്കപ്പെടാനും പറയും. ഉടനെ രക്ഷിതാക്കളിൽ നിന്ന് കേൾക്കുന്നത് വലിയ ആൾക്കാർ പറയുമ്പോൾ കുട്ടികൾ ഇടപെടണ്ട എന്നാണ്. ഇത് ആ കുട്ടികളെ സംബന്ധിച്ച് ഭയങ്കരമായിട്ടുള്ള ഒരു കൺഫ്യൂഷൻ. സത്യത്തിൽ ഞാൻ കുട്ടിയാണോ വലിയ ആളാണോ അവർക്ക് തന്നെ സംശയമാണ്. ഈ സംശയം ആണ് അവരെ കൊണ്ട് എങ്ങനെ പെരുമാറണം, ഞാൻ എങ്ങനെയൊക്കെ പെരുമാറിയാൽ അത് ശരിയാവും, ശരിയാവാതിരിക്കൂ, എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെയുള്ളത് അവര് ചിന്തിച്ചു. അപ്പൊ ഏറ്റവും അവരെ കൺഫ്യൂഷൻ ആക്കുന്നത് ഞാൻ വലിയ ആളാണോ കുട്ടിയാണോ. ചില സമയത്ത് കുട്ടിയാണെന്ന് പറയും, ചില സമയത്ത് വലിയ ആളാണെന്ന് പറയും. ഈ ഒരു പ്രശ്നം എല്ലാ സമയത്തും അവരിൽ പോലെ ഇരിക്കുന്നത്. അപ്പൊ ഈ ഓരോ ചോദ്യങ്ങളും അവരില് ഒരു തരത്തില് അവരുടെ ശരീരത്തിനെ കുറിച്ച് ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുമെങ്കിലും പലപ്പോഴും അതൊരു അപകർഷതാബോധത്തിലേക്ക് നയിക്കും. ഇങ്ങനെയല്ലേ വേണ്ടത്, ഇങ്ങനെയൊക്കെ ആയാലാണോ ശരി? ഈ അപകർഷതാബോധം അവരിലെ എപ്പോഴും എന്തൊക്കെ ചെയ്യുമ്പോഴും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് മെലിഞ്ഞ കുട്ടികൾ ഡ്രസ്സ് ചെയ്യുമ്പോൾ തടി തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള വേഷവിധാനങ്ങൾ ധരിക്കും. അതേപോലെ ശക്തിമാനാണ് എന്ന് പ്രകടിപ്പിക്കാൻ വേണ്ടി പലതും ചെയ്യും. കുട്ടികൾ, ആൺകുട്ടികളൊക്കെ ആണെങ്കിൽ അവരെ കമ്പയർ ചെയ്യുന്നത്, അതെ എൻ്റെ ഫ്രണ്ടിന് അഞ്ച് പുഷപ്പ് എടുക്കാൻ പറ്റും, എനിക്ക് രണ്ടേ പറ്റണുള്ളൂ, അപ്പൊ ഞാൻ ശക്തിയില്ലാത്തവനാണ്, അവനാണ് മികച്ചവൻ, അപ്പൊ എനിക്ക് എവിടെയോ ഒരു കുറവുണ്ട്, ഈ കുറവ് എങ്ങനെയാണ് ഞാൻ നേരി നേരിടേണ്ടത്, അല്ലെങ്കിൽ ഇതിനെ ഞാൻ എങ്ങനെയാണ് മറികടക്കേണ്ടത് എന്നൊക്കെ അവർ സദാ ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇവരുടെ മനസ്സിന്റെ ഉള്ളില് എപ്പോഴും ശാരീരികമായ മാറ്റത്തിന്റെ ഒപ്പം തന്നെ മനസ്സിലും അവരിൽ വല്ലാത്ത മാറ്റങ്ങൾ ഉണ്ടാവുകയാണ്. ഒരു എട്ട് പത്ത് വയസ്സ് വരെ ആൺകുട്ടി പെൺകുട്ടി എന്ന് അറിയുമെങ്കിലും അവര് മനസ്സിലാക്കുമെങ്കിലും അത്ര പ്രകടമായ മാറ്റം ഉണ്ടാവുന്നില്ല. നേരെ മറിച്ച് ഒരു പത്ത് വയസ്സിന് ശേഷം ആൺകുട്ടിയാണ്, ഞാൻ പെൺകുട്ടിയാണ്, ഞാൻ ആൺകുട്ടിയെ പോലെ അല്ല, ഞാൻ പെൺകുട്ടിയാണ്, അല്ലെങ്കിൽ ഞാൻ പെൺകുട്ടിയെ പോലെയല്ല, ഞാൻ എൻ്റെ ഐഡന്റിറ്റി വ്യത്യസ്തമാണ് എന്ന് അവർ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ അവര് ആൺകുട്ടികളെ പോലെ ആവാൻ ഓരോ ആൺകുട്ടിയും എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ തരത്തിലുള്ള സ്വഭാവ വിശേഷങ്ങൾ പ്രകടിപ്പിക്കണം, എന്തൊക്കെ തരത്തിൽ ചെയ്യുമ്പോഴാണ് ഞാൻ ഏറ്റവും ഉത്തമനായ ആൺകുട്ടി ആവുന്നത്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ആവുമ്പോഴാണ് എൻ്റെ പൂർണ്ണമായ സ്ത്രൈണഭാവം പെൺകുട്ടി എന്നത് വരുന്നത്, ഞാൻ എങ്ങനെയൊക്കെയാണ് സമൂഹത്തിൽ വേണ്ട ഇടപെടലുകൾ നടത്തേണ്ടത് എന്നുള്ളത് വളരെ വളരെ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ അവര് പലതരത്തിലുള്ള മാറ്റങ്ങൾ പെരുമാറ്റത്തിലായിരിക്കാം, സ്വഭാവത്തിലായിരിക്കാം, വാചകങ്ങളിലായിരിക്കാം, വാക്കുകളിലായിരിക്കാം, ഇങ്ങനെ പലതരത്തിലുള്ള മാറ്റങ്ങൾ അവർ ചെയ്തു തുടങ്ങും. അതിനനുസരിച്ച് തന്നെ മുമ്പൊക്കെ ആണെങ്കിൽ ഈ കുട്ടികള് പെൺകുട്ടികളാണെങ്കിൽ അവരെ അനുകരിക്കുന്നത് അവരുടെ അമ്മയായിരിക്കാം, ചേച്ചിയായിരിക്കാം, അല്ലെങ്കിൽ ആ നാട്ടിലെ അടുത്ത വീടുകളിലെ ഒക്കെയുള്ള ആൾക്കാരെ ആയിരിക്കാം, അവരുടെ ടീച്ചർമാരെ ആയിരിക്കാം. പക്ഷെ ഇന്ന് അതിനൊരു വല്ലാത്ത മാറ്റം വന്നിട്ടുണ്ട്. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഇന്ന് തൊട്ടടുത്തുള്ളവരേക്കാൾ കൂടുതൽ അറിയുന്നത് വളരെ അകലെയിരിക്കുന്ന അവരെ നിരന്തരം സ്വാധീനിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വ്യക്തികളാണ്. അത് സാമാന്യേന പലതരത്തിലുള്ള സെലിബ്രിറ്റീസാണ്. അവരിടുന്ന തരത്തിലുള്ള വേഷങ്ങൾ, അവരിടുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങൾ, അവരുപയോഗിക്കുന്ന പദങ്ങൾ ഒക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കും. പലതരത്തിലുള്ള യൂട്യൂബേഴ്സ്, വ്ളോഗേഴ്സ് ഒക്കെയാണ് ഇന്ന് പലപ്പോഴും നമ്മുടെ കുട്ടികളെ നമ്മളെക്കാൾ കൂടുതലായിട്ട് സ്വാധീനിക്കുന്നത്. പലതരത്തിലുള്ള ഫിലിം സ്റ്റാർസ് എന്തൊക്കെ ചെയ്യുന്നു, എങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ വളരെ പ്രകടമായിട്ട് നമുക്കിന്ന് സമൂഹത്തിൽ കാണാൻ പറ്റും. അതേപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയുടെ പങ്ക്. കാരണം മുമ്പ് ആരൊക്കെയാണ് നമ്മളെ സ്വാധീനിക്കേണ്ടത് എന്നുള്ളത് തീരുമാനിച്ചിരുന്നത് ആ വ്യക്തി നിരന്തരമായിട്ട് ഇടപെടുന്ന ഒരു സമൂഹമാണ്. അത് ഒരു ചുരുങ്ങിയ സമൂഹമായിരുന്നു മുമ്പുണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് അവനവന്റെ വീട്ടിലിരുന്ന് മൊബൈലോ ഗാഡ്ഗറ്റിലോ ഏതെങ്കിലുമൊക്കെ പിടിച്ചു കഴിഞ്ഞ് ലോകത്തിന്റെ ഏത് കോണിലിരിക്കുന്നവരെ വേണമെങ്കിലും അവർക്ക് കാണാം, കേൾക്കാം, അനുകരിക്കാം, മനസ്സിലാക്കാം. ഇത് ശരിയോ തെറ്റോ എന്നുള്ളതിനേക്കാൾ കൂടുതൽ അവർക്ക് അനുകരണീയമാണോ എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലത്ത് പലതരത്തിലുള്ള വേഷവിധാനങ്ങളിൽ മാറ്റം വന്നു. കുട്ടികളുടെ രൂപത്തിൽ അവർ എങ്ങനെ അവരെ പ്രതിനിധാനം ചെയ്യണം എന്നുള്ളതിൻ്റെ ഡെഫിനിഷൻസ് ഒക്കെ അവർ മാറ്റി, പെരുമാറ്റങ്ങൾ അവർ മാറ്റി, അങ്ങനെ പലതരത്തിലുള്ള മാറ്റങ്ങളും കണ്ടു. നമുക്ക് ഒരു ചോദ്യം വന്നത്, പണ്ട് ആൺകുട്ടികളും പെൺകുട്ടികളും സ്വഭാവത്തിലും പെരുമാറ്റത്തിലും വസ്ത്രധാരണത്തിലൊക്കെ ഒരുപാട് മാറ്റം ഉണ്ടായിരുന്നു. ഇന്ന് പെൺകുട്ടികൾ ആൺകുട്ടികളെ പോലെ പെരുമാറുന്നു, അല്ലെങ്കിൽ വേഷം ധരിക്കുന്നു, ഇതൊക്കെ ഒരു പ്രശ്നമാണോ?
എന്നുള്ളതാണ്. ഇത് പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ പണ്ട് അവരെ ആരാണോ സ്വാധീനിച്ചിരുന്നത് ആ കാലഘട്ടത്തിൽ അവർ കണ്ടിരുന്ന വ്യക്തികൾ, അവരുടെ ചുറ്റും താമസിക്കുന്നവർ, ആ ദേശത്തിന്, ആ കാലാവസ്ഥയ്ക്ക്, ആ പെരു സമൂഹത്തിൽ, ആ ഒരു സംസ്കാരത്തിൽ ജീവിച്ചിരുന്ന, ഒരേ സംസ്കാരത്തിൽ ജീവിച്ചിരുന്ന വ്യക്തികളെ മാത്രമാണ് അവർ കണ്ടിരുന്നത്, അവരെയാണ് അവരനുകരിച്ചിരുന്നത്. പക്ഷെ കുറച്ചു കാലം മുമ്പ്, ഒരു ഇരുപതോ മുപ്പതോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സമൂഹത്തിലൊരു പാൻ ഇന്ത്യ കൾച്ചർ, അതായത് തെക്കേ ഇന്ത്യയും വടക്കേ ഇന്ത്യയിലെയും ഡ്രസ്സുകളായാലും പെരുമാറ്റങ്ങളായാലും ഭക്ഷണങ്ങളായാലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരാനായിട്ട് തുടങ്ങി. അങ്ങനെ ആ കാലഘട്ടത്തിലാണ് ചുരിദാർ പോലെയുള്ള വേഷങ്ങൾ കേരളത്തിലൊക്കെ കൂടുതലായിട്ട്, കേരളത്തിലോ തമിഴ്നാട്ടിലോ ഒക്കെ വളരെ അധികമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയത്. പക്ഷെ ഇന്ന് കാലം വീണ്ടും മാറി. ഇന്ന് ലോകം മുഴുവൻ ഒരേ തരത്തിലുള്ള വേഷങ്ങളെയോ പെരുമാറ്റങ്ങളെയോ ഒക്കെ ഇതാവാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു പ്രധാന പങ്ക് പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ ചപലകളാണ്, അവർക്കൊന്നും പറ്റില്ല എന്നൊക്കെ അറിഞ്ഞോ അറിയാതെയോ ഫെമിനിസത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് പല തരത്തിലുള്ള സോഷ്യൽ മീഡിയ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വീട്ടിലെ അമ്മൂമ്മമാരുടെയൊക്കെ കഥന കഥകളായിരിക്കാം, ഇങ്ങനെ സ്ത്രീകളെ കുറച്ച് തരം താഴ്ത്തുന്ന തരത്തിലുള്ള എന്തൊക്കെയോ കേട്ടതിൽ നിന്നും കൂടി ആയിരിക്കാം പുരുഷന്മാരെ പോലെ ആവാൻ ഓരോ സ്ത്രീകളും ആഗ്രഹിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം എല്ലാവരും ജെൻഡർ ഈക്വാലിറ്റി എന്നൊക്കെ പറഞ്ഞ് ഒരേപോലെയുള്ള വേഷം ധരിക്കുന്നു, ഒരേ തരത്തിൽ പെരുമാറുന്നു. ഇതൊക്കെ ഈ പുറമെ എന്തൊക്കെ ചെയ്യുന്നു എന്നതുകൊണ്ടൊന്നും ഒരു പ്രശ്നവുമില്ല. അത് സ്ത്രീ സ്ത്രീയായി നിലനിൽക്കുകയും പുരുഷൻ പുരുഷനായിട്ട് നിലനിൽക്കുകയും ചെയ്യുന്നതാണ് ഉത്തമം. പുറമെ ഏത് വേഷം ധരിക്കുന്നു എന്നില്ല, മനസ്സിലെ സങ്കല്പങ്ങളിൽ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള അനുകരണങ്ങൾ നല്ലതല്ല. ഏത് വേഷം ധരിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ പെരുമാറ്റത്തിനോ ഒന്നും അത് ഇന്നത്തെ സംസ്കാരത്തിൻ്റെയും അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൻ്റെയും ഒക്കെ ഒന്നിച്ചുള്ള മാറ്റമാണ്. പക്ഷേ വേറൊന്നുള്ളത്, ഒരു സ്ത്രീ മോശമാണ് പുരുഷനാണ് കേമം എന്നുള്ളതല്ല. ഓരോരുത്തർക്കും അവരവരുടേതായ മേന്മകളുണ്ട്, അതിനെ ഉൾക്കൊള്ളണം എന്നുള്ളത് വളരെ പ്രധാനമാണ്. സ്ത്രീക്ക് സ്ത്രീയുടേതായ മേന്മകളുണ്ട്. കാരണം സ്ത്രീ ശരീരത്തിലെ ഹോർമോണുകൾ വ്യത്യസ്തമാണ്, പുരുഷന്റെ ഹോർമോണുകൾ വ്യത്യസ്തമാണ്. ഈ അഡോളസെന്റ് ഏജിൽ തന്നെയാണ് സ്ത്രീകളിൽ ഒരുപാട് മാറ്റം വരിക എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരിൽ ഈസ്ട്രജൻ ഹോർമോൺ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുകയും അതോടുകൂടി സ്ത്രൈണഭാവങ്ങൾ കൂടുതലായിട്ട് വരികയും ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ടാണ് ആർത്തവം മെനാർക്കെ പോലുള്ളത്, ആർത്തവം ആദ്യമായിട്ട് ആർത്തവ ദർശനം ഉണ്ടാവുന്നു, അതിനോടനുബന്ധിച്ച് ശരീരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നു, മനസ്സിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്നു. ഈ ശരീരത്തിലെ മാറ്റങ്ങൾ ആർത്തവം മാസത്തിൽ ഓരോ മാസത്തിലും കൃത്യമായിട്ടുണ്ടാവുന്നു എന്നുള്ളതും, ആദ്യം ആർത്തവം കാണുമ്പോൾ സാമാന്യേന എല്ലാ കുട്ടിക്കും ഉണ്ടാവുന്നത് ഒരു പേടിയോ പരിഭ്രമമോ ആധിയോ എന്തൊക്കെയാണ്. അതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് ഇതെൻ്റെ ജീവിത ചക്രത്തിൻ്റെ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്, ഇത് ഓരോ സ്ത്രീക്കും ഉള്ളതാണ് എന്നും ഇത് ഓരോ സ്ത്രീയുടെയും സ്ത്രൈണതയുടെ അല്ലെങ്കിൽ ഒരു മാതാവാകാൻ വേണ്ട പൂർണ്ണതയുടെ ഭാവത്തിന്റെ തുടക്കമാണ് എന്നൊക്കെ ഓരോ കുട്ടിയും മനസ്സിലാക്കുന്നത്. പക്ഷെ ഇന്ന് കണ്ടുവരുന്നത് ഈ ആർത്തവത്തിന്റെ കൃത്യമായ ആർത്തവം വന്നില്ലേ ഒരുപാട് വൈകുന്നു എന്നൊക്കെ ഉള്ളതൊരു പ്രശ്നമല്ല എന്നുള്ള രീതിയിൽ പല കുട്ടികളും പറയുന്നുണ്ട്. ഡോക്ടറെ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴേ വരുള്ളൂ, സുഖമായില്ലേ, അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ലേ, സ്കൂളിലേക്കൊക്കെ പോകാൻ കുറച്ചും കൂടി എളുപ്പമല്ലേ എന്നൊക്കെ തരത്തിലുള്ള സംശയങ്ങൾ അല്ലെങ്കിൽ കുട്ടികളുടെ കമന്റുകൾ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ ഓരോ രക്ഷിതാവും ആ ആർത്തവം കൃത്യമായി വരേണ്ടതിൻ്റെ ആവശ്യകത അല്ലെങ്കിൽ വരുമ്പോഴുണ്ടാകുന്ന ആരോഗ്യം നിലനിൽക്കുന്നതിൻ്റെ ആവശ്യകത കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അതേപോലെ തന്നെ പ്രധാനമാണ് ആർത്തവ ശുചിത്വത്തിൻ്റെ കാര്യം. ആർത്തവകാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ആർത്തവകാലത്തെ ശുചിത്വം, അതായത് പാഡ് കൃത്യമായിട്ട് മാറ്റുന്നതും അല്ലെങ്കിൽ അങ്ങനെയുള്ള ശരീരം ശുദ്ധിയായി വെക്കേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കേണ്ടത് വളരെ പ്രധാനമാണ്. സാമാന്യേന ഇന്നത്തെ പെൺകുട്ടികൾക്ക് അമ്മമാരായാലും സ്കൂളിൽ നിന്നായാലും ഒക്കെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പെൺകുട്ടികളുടെ ഒരു അഡോളസന്റ് ഏജിനെ കുറച്ചും കൂടി ശാരീരിക തലത്തിലോ മാനസിക തലത്തിലോ കുറച്ചും കൂടി നന്നായിട്ട് അഡ്രസ്സ് ചെയ്യപ്പെടുന്നുണ്ട്. എന്നാലും പല കുട്ടികളും പീരീഡ്സ് ആവുന്ന സമയത്തുണ്ടാവുന്ന ദേഷ്യം, സങ്കടം, പഠിക്കാൻ പറ്റായ്ക, വയറുവേദന, കഴപ്പ്, ക്ഷീണം എന്നിങ്ങനെയുള്ള കുറേ കാര്യങ്ങളെ നമ്മുടെ മുമ്പിൽ ഓരോ ഒ പികളിലും കൊണ്ട് ക്ലിനിക്കിൽ കൊണ്ടുവന്ന് പ്രസന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ശരിയായ ആർത്തവത്തിന്റെ ലക്ഷണങ്ങളാണോ? ഇതിനൊക്കെ ആവശ്യമായ നിത്യജീവിതത്തിലെ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഭക്ഷണം കൊണ്ട് എന്തൊക്കെ മാറ്റം വരുത്തണം എന്നൊക്കെ ഓരോ കുട്ടിക്കും കൃത്യമായി പറഞ്ഞു കൊടുക്കണം. എന്നാലും ചില ലക്ഷണങ്ങൾ മരുന്ന് കൊണ്ട് മാത്രമേ മാറ്റാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ കൃത്യമായിട്ട് അതാത് സമയത്ത് മരുന്ന് കഴിക്കുക തന്നെ വേണം. ഇത് കൃത്യമായി വരാതെ വരുമ്പോൾ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് സാമാന്യമായിട്ട് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ് പോളിസിസ്റ്റിക് ഓവറി ഓവറിയൻ ഡിസീസ് എന്നൊക്കെ പറഞ്ഞ് പി സി ഒ ഡി എന്ന ഓമന പേരിൽ വിളിക്കുന്ന ഒരു രോഗലക്ഷണം. ഇത് വളരെ കോമൺ ആണ്. ഇതൊക്കെ വന്നാലും കുട്ടികൾ വളരെ ഡിലേഡ് ആയിട്ടുള്ള മെൻസസ് വരുന്നു, ഒരു മാസത്തിൽ വരുന്നതിന് പകരം രണ്ടോ മൂന്നോ മാസത്തിൽ വരുന്നു. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്, ശ്രദ്ധിക്കപ്പെടേണ്ടതാണ് എന്ന് രക്ഷിതാക്കളും കുട്ടികളും വളരെ ഭംഗിയായിട്ട് മനസ്സിലാക്കുക എന്നുള്ളത് വളരെ വളരെ പ്രധാനമാണ്. പലപ്പോഴും കുട്ടികൾക്ക് എപ്പോഴാണ് പീരീഡ്സ് വരുന്നതെന്ന് അമ്മമാരോട് ചോദിച്ചാൽ അവർ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കും. എന്നാൽ ലാസ്റ്റ് ഉണ്ടായേ, ഞാൻ അറിഞ്ഞില്ലേ ഡോക്ടറെ എന്ന് പറയും. അത് പറ്റില്ല. ഓരോ കുട്ടിയും പ്രത്യേകിച്ചൊരു അഡോളസെന്റ് ഏജിൽ എന്തൊക്കെയാണ് അവർക്ക് ബുദ്ധിമുട്ട്, എപ്പോഴാണ് അവർക്ക് ആർത്തവം വരുന്നത്, ആ സമയത്ത് അമ്മയിൽ നിന്ന് കെയർ കിട്ടുമ്പോൾ ശരീരവും മനസ്സും ക്ഷീണിച്ചിരിക്കുമ്പോൾ അമ്മയുടെ ശ്രദ്ധ, അതുണ്ടാക്കുന്ന അവരിലുണ്ടാക്കുന്ന മാറ്റങ്ങളൊക്കെ നമ്മൾ അറിയണം, ശ്രദ്ധിക്കണം. നമ്മുടെ കുട്ടികൾക്ക് അത് കൊടുത്തിരിക്കുകയും കൂടെ വേണം. പിന്നെ പറയാനുള്ളത്, പെൺകുട്ടികൾക്ക് ഇത്തരം കാര്യങ്ങളിൽ കുറേയും കൂടെ ശ്രദ്ധ സമൂഹത്തിൽ നിന്ന് കിട്ടുമെങ്കിൽ തീർത്തും അവഗണിക്കപ്പെടുന്ന ഒരു വിഭാഗമാണ് അഡോളസെന്റ് ആയിട്ടുള്ള ആൺകുട്ടികൾ. കൗമാരമായിട്ടുള്ള ആൺകുട്ടികൾ പൊതുവെ വീട്ടിൽ നിന്ന് കുറച്ചകലം പാലിക്കും, പ്രത്യേകിച്ചും അച്ഛനും അമ്മയെന്നും. അപ്പോൾ അവരവരുടെ പ്രശ്നങ്ങൾ പലപ്പോഴും തുറന്നു പറയില്ല. തുറന്നു പറയാത്തത് കൊണ്ട് തന്നെ അവരുടെ ഇത്തരം മാനസിക പ്രശ്നങ്ങളെ, മാനസികമായിട്ട് അവർക്ക് പെട്ടെന്ന് ശരീരത്തിനും മനസ്സിനും വരുന്ന മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റാതെ വരുമ്പോൾ അവർ ദേഷ്യമായിട്ട് അല്ലെങ്കിൽ അറഗൻ്റ് ആയിട്ടൊക്കെയാണ് പലപ്പോഴും പ്രകടിപ്പിക്കുക. അപ്പോൾ ഏറ്റവും സ്വാഭാവികമായിട്ട് അമ്മമാര്, അവനിപ്പോ എന്നോട് ദേഷ്യമാണ്, ഞാൻ പറഞ്ഞതൊന്നും കേൾക്കില്ല, ഞാൻ പറഞ്ഞത് അവൻ കേട്ടില്ലെങ്കിൽ അവൻ പറയുന്നത് ഞാനും കേൾക്കണ്ട എന്നുള്ള ഒരു തലത്തിലേക്ക് ഒരു അകലം പാലിക്കുന്നു. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. ആ ആൺകുട്ടികളുടെ നിസ്സഹായതയാണ് അവരെ കൊണ്ട് അത് പറ ചെയ്യിപ്പിക്കുന്നത്. അവർക്ക് വേണ്ടത്ര ശ്രദ്ധ, വേണ്ടത്ര പരിചരണം, അവരെ കൂടെ പിടിച്ച് ചേർത്ത് നിർത്തുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് അവർ ദേഷ്യപ്പെടട്ടെ, ശുണ്ഠിയെടുത്തോട്ടെ, നമ്മൾ പറഞ്ഞാൽ കേൾക്കാതിരുന്നോട്ടെ, അതൊക്കെ അവരുടെ മനസ്സിൻ്റെ ആശങ്കകളാണ്, അവരുടെ മനസ്സിൻ്റെ ചാബല്യങ്ങളാണ്. അവർക്കത് ശരിയായിട്ട് എങ്ങനെയാണ് പ്രകടിപ്പിക്കാന്ന് അറിയാത്തത് കൊണ്ട് അവർ ചെയ്യുന്നതാണ് എന്ന് ഓരോ രക്ഷിതാവും അധ്യാപകരും സമൂഹവും മനസ്സിലാക്കി ചേർത്ത് പിടിക്കുകയാണെങ്കിൽ അവരുടെ ഇത്തരം ആശങ്കകളെ നല്ലോണം മാറ്റാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെയാണ് ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് വരുന്ന പ്രഷർ, ശരീരത്തിന്റെ മാറ്റം, മനസ്സിന്റെ മാറ്റം, അതിൻ്റെ കൂടെ വരുന്നതാണ്. എട്ടാ എട്ടാം ക്ലാസ്സിലായി, ഒമ്പതാം ക്ലാസ്സിലായി, പത്താം ക്ലാസ്സാണ്, പഠിക്കണം, ഇങ്ങനെ പഠിക്കണം, അങ്ങനെ പഠിക്കണം, ഇന്ന ഭക്ഷണം കഴിക്കണം, വിശന്ന് കളിക്കണ്ട, അധികം എപ്പോഴും കളിക്കുകയാണ് എന്നൊക്കെയുള്ള ഒരു തരത്തിലുള്ള എല്ലാവരിൽ നിന്നും, അധ്യാപകരിൽ നിന്നാവാം, രക്ഷിതാക്കളിൽ നിന്നാവാം, വെറുതെ മുമ്പ് കൂടെ നടന്നു പോകുന്ന ഒരു വഴിയാത്രക്കാരനാണെങ്കിലും ചോദിക്കും, മോൻ പത്താം ക്ലാസ്സിലായോ, നല്ലോണം പഠിക്കണം കേട്ടോ എന്നുള്ള ഉപദേശങ്ങൾ കേൾക്കാതെ നമ്മുടെ സമൂഹത്തിൽ ഇത്തരം അഡോളസെന്റ് കുട്ടികൾക്ക് ജീവിക്കാൻ പറ്റില്ല. അവർക്ക് ഉപദേശങ്ങളല്ല വേണ്ടത്, നേരെ മറിച്ച് അവർക്ക് മെന്റൽ സപ്പോർട്ടാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ അവർ പ്രഷർ എപ്പോഴും ഉണ്ടാവും. കാരണം പഠിക്കാതിരിക്കാൻ പറ്റില്ല, വലിയ ക്ലാസ്സിലാണ്, അവർ പഠിച്ചേ പറ്റൂ. പക്ഷെ ഒരു ദിവസം പഠിക്കുന്നില്ലെങ്കിൽ എന്താണ് മോനെ പറ്റിയത്, ഇന്ന് വയ്യേ, വയ്യെങ്കിൽ ഒരു ദിവസം പഠിക്കണ്ട, നാളെ പഠിച്ചാൽ മതി സാരമില്ല, അമ്മയുണ്ട് അച്ഛനുണ്ട് എന്ന് കൂടെ നിന്ന് നമ്മൾ പറയാൻ പഠിക്കാത്തിടത്തോളം കാലം അവരിൽ ഇത്തരം പ്രഷർ നിർബന്ധമായിട്ടും അവർ ഈ പ്രഷറിൻ്റെ ഭാഗമായിരിക്കും. അവർ നമ്മളിൽ നിന്ന് അകലും, നമ്മളോട് പറയേണ്ട പല കാര്യങ്ങളും പറയാതിരിക്കും. എന്നിട്ട് അവരെ കേൾക്കാനായി സമൂഹത്തിൽ ആരൊക്കെയുണ്ടോ അത് പലപ്പോഴും അവരെ നല്ല വഴിയിലേക്ക് നയിക്കണമെന്ന് ഉദ്ദേശിക്കുന്നവരായിരിക്കില്ല. അത്തരം ആൾക്കാരുടെ വലയിൽ പോയി അവർ വീഴും. എന്നിട്ട് എൻ്റെ കുട്ടി അങ്ങോട്ട് പോയി, എൻ്റെ കുട്ടി ഇങ്ങോട്ട് പോയി, എൻ്റെ കുട്ടി അഡിക്ഷൻ വന്നു എന്നൊന്നും പറഞ്ഞ് നമ്മൾ കരഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് വേണ്ട സമയത്ത് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെയാണ് എപ്പോഴും പാരൻസ് ചെയ്യുന്ന വേറൊരു പണിയാണ് അവരെ മറ്റുള്ളവരായിട്ട് താരതമ്യം ചെയ്യും. എത്ര മാർക്ക് കിട്ടി, ഇത്ര മാർക്കേ കിട്ടിയുള്ളൂ, ആ രണ്ട് മാർക്ക് എവിടെ പോയി, മറ്റവർക്ക് എത്ര മാർക്ക് കിട്ടി എന്നൊക്കെ ചോദിച്ച് നിരന്തരമായിട്ട് അവരെ താരതമ്യം ചെയ്യാം. താരതമ്യം ചെയ്യണം. എത്ര മാർക്ക് കിട്ടി, നിനക്ക് എന്തുകൊണ്ടാണ് മാർക്ക് പോയി, പഠിക്കാഞ്ഞിട്ടാണോ, ആ പഠിക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടാണോ, അമ്മ സഹായിക്കണോ, അല്ലെങ്കിൽ അധ്യാപകനോട് അത് ചോദിക്കാൻ നിനക്ക് പറ്റില്ലേ, അത് ചോദിച്ചോളൂ, അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവരെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അവരാ പോയ മാർക്കിനെ തിരിച്ചു പിടിക്കും. നേരെ മറിച്ച് നിനക്കെന്താ കിട്ടാത്തത്, നീ എന്നെ ഇവിടുന്ന് എങ്ങനെയല്ലേ പോണേ, എത്ര രൂപയല്ലേ ഞാൻ കൊടുക്കുന്നത്, ബസ്സിലല്ലേ പോണേ, എത്ര കാശ് കൊടുത്തിട്ടല്ലേ പഠിപ്പിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് അവരെ വീണ്ടും വീണ്ടും ബുദ്ധിമുട്ടിക്കുമ്പോൾ പഠിക്കുകയേ വേണ്ട, എനിക്ക് ഇതൊന്നും എനിക്ക് വേണ്ട, ഇതിന്നൊക്കെ മോചനം എങ്ങനെയെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി എന്നുള്ള തലത്തിലേക്ക് പല കുട്ടികളും മാറാറുണ്ട്. പലപ്പോഴും അമ്മമാർ ഇത്തരം കുട്ടികളെയും കൊണ്ട് ഞങ്ങളെപ്പോലുള്ളവരുടെ അടുത്ത് വരും. എന്നിട്ട് പറയും, ഡോക്ടറെ കുട്ടി പഠിക്കണില്ല, ഞാൻ എന്ത് പറഞ്ഞാലും കേൾക്കണില്ല, ഭയങ്കര വാശിയാണ്, പൊട്ടിത്തെറിയാണ്, അവരവരെ തന്നെ ഉപദ്രവിക്കുന്നു, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ചുമരിൽ പോയി ഇടിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരു തരത്തിലും എനിക്ക് പിന്നെ നോക്കാൻ പറ്റില്ല, ഡോക്ടർ ഒന്ന് സഹായിക്കൂ എന്ന് ചോദിച്ച് നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന ധാരാളം രക്ഷിതാക്കളുണ്ട്. അപ്പൊ നമുക്ക് പറയാനുള്ളത് അവരെ കേൾക്കൂ, അവരെന്തുകൊണ്ടാണ് പഠിക്കാത്തത്. നമ്മൾ ശ്രദ്ധയോടുകൂടി അവരുടെ കഥകൾ മുഴുവൻ കേൾക്കും. അപ്പൊ അവര് പറയും, എനിക്ക് രണ്ട് ദിവസം ഒന്നും പഠിക്കാതിരുന്നാൽ ഞാനൊക്കെ ശരിയാവും. ശരി, നിങ്ങൾ രണ്ട് ദിവസം പഠിക്കണ്ട, രണ്ട് ദിവസം സ്കൂളിൽ പോണ്ട, പക്ഷേ രണ്ടേ രണ്ട് ദിവസം മാത്രമാണത്. അത് രണ്ട് ദിവസം എന്നുള്ളത് ആദ്യം ഒരു ദിവസം ചെയ്തു നോക്കൂ, അച്ഛനും അമ്മയും കൂടി നിങ്ങളൊന്ന് സന്തോഷമായിട്ട് ഇരുന്ന് നോക്കൂ. അതിനുശേഷം കൃത്യമായിട്ട് പഠിക്കുമെന്ന് ഉറപ്പ് എനിക്ക് തരാമോ എന്ന് ചോദിച്ചാൽ മിക്ക കുട്ടികളും പറയും, ഡോക്ടറെ ഉറപ്പാണ്, പക്ഷെ ആ ഒരു ദിവസം പഠിക്കണതിനെ കുറിച്ച് അമ്മനോട് മിണ്ടരുത്, അത് ഡോക്ടറെ എനിക്ക് ഉറപ്പ് തരുമോ ചോദിക്കും. അപ്പൊ നമ്മൾ അച്ഛനെയും അമ്മയൊക്കെ വളരെ നിർബന്ധമായിട്ട് ആ ഒരു ദിവസം അവരുടെ നാവടക്കി പഠിക്കുന്നതിനെ കുറിച്ചോ മറ്റു കുട്ടികളെ കുറിച്ചോ ഒന്നും താരതമ്യം ചെയ്യില്ല എന്ന് പാരൻസിന്റെ ഉറപ്പ് വാങ്ങി കുട്ടികൾക്ക് നമ്മൾ ഉറപ്പ് കൊടുത്താൽ അവർ പറയും, പിന്നെ ഇത് ഇങ്ങനൊരു സംഭവം ശരിക്കും ഉണ്ടായിട്ട് തിരിച്ചു വന്നാൽ അവർ പറയും, ഡോക്ടറെ ആ ഒരു ദിവസം ഞാൻ ജീവിതത്തിൽ വളരെ നന്നായി ആസ്വദിച്ചു, ആ ദിവസമാണ് ഇപ്പൊ എത്രയോ കാലമായിട്ട് ഞാൻ എൻ്റെ അമ്മ എന്നെ ഏത് നേരവും ഇങ്ങനെ പിന്നാലെ കിടി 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 എന്ന് പറയുന്നതിന്ന് രക്ഷപ്പെട്ട ഒരു ദിവസം. ആ ദിവസം ഞാൻ നന്നായി ആസ്വദിച്ചു, thank you doctor എന്ന് പറയുന്ന ഇഷ്ടം പോലെ കുട്ടികളുണ്ട്. പക്ഷേ വേറൊരു കാര്യം കൂടി എനിക്ക് അതിൻ്റെ കൂടെ പറയാനുള്ളത്, ഈ കുട്ടികളുടെ ദേഷ്യം, വാശി, അല്ലെങ്കിൽ ഒരു ചോദ്യം വന്നിട്ടുണ്ട്, എൻ്റെ കുട്ടിക്ക് ഭയങ്കര ദേഷ്യം, വാശി എന്നൊക്കെ ഉണ്ട്, ഇതിനൊക്കെ എന്തെങ്കിലും പരിഹാരമുണ്ടോ? ഈ കുട്ടിക്ക് വാശിയും ദേഷ്യവും ഒക്കെ തോന്നാനുള്ള കാരണം എന്താണ് എന്ന് കണ്ടുപിടിക്കലാണ് ഏറ്റവും പ്രധാനം. പലപ്പോഴും അവരുടെ മനസ്സിലെ ഫ്രസ്ട്രേഷൻസ് ആണ് അവർ നമ്മുടെ അടുത്ത് തീർക്കുന്നത്. അതിന് പുറമെ നമ്മൾ കുട്ടിക്കാലം തൊട്ടേ അവരുടെ എല്ലാ മോഹങ്ങളും സാധിപ്പിച്ച്, ചോദിച്ച ഉടനെ അല്ലെങ്കിൽ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ഇൻസ്റ്റന്റ് ആയിട്ട് അവരുടെ മോഹങ്ങളെ സാധിപ്പിക്കുന്നു. പെട്ടെന്നൊരു ദിവസം നമ്മൾ അവർ വലുതാവുന്നു, മോഹങ്ങൾ വലുതാവുന്നു, നമുക്ക് സാധിപ്പിക്കാൻ പറ്റാതെയാവുന്നു. ആ സമയത്ത് അവർക്ക്, ഞാൻ ഇത്രയും കാലം ചോദിച്ചപ്പോൾ എനിക്ക് അച്ഛനെല്ലാം വാങ്ങി തന്നിരുന്നു, ഇപ്പൊ അച്ഛൻ എനിക്കത് വാങ്ങി തരണില്ല, കാരണം അച്ഛന് എന്നോട് സ്നേഹമില്ല, അമ്മയ്ക്ക് എന്നോട് സ്നേഹമില്ല, എന്നെ വെറുതെ ചീത്ത പറയുന്നു, പഠിക്കാനായിട്ട് നിർബന്ധിക്കുന്നു. പണ്ട് ഞാൻ ഇത്രയൊക്കെ പഠിച്ചിരുന്നുള്ളൂ, അന്ന് അമ്മ എന്നെ ഒന്നും പറഞ്ഞില്ല, ഇപ്പൊ എന്തോ എന്നോടൊരു പ്രത്യേക ദേഷ്യമുണ്ട് എന്നാണ് പലപ്പോഴും കുട്ടികൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ദേഷ്യവും വാശിയും എടുത്തെറിയുക, ഉപദ്രവിക്കുക, കൈ കൊണ്ടിടിക്കുക എന്നിങ്ങനെയുള്ള പല പല കാര്യങ്ങളും അവർ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതൊക്കെ തുടക്കമിടേണ്ടത് വളരെ, ഞാൻ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ, വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഇത്തരം ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ, അവരുടെ മോഹങ്ങളെ സാധിച്ചു കൊടുക്കരുത്. നമുക്ക് പറ്റുന്നത്, അത്യാവശ്യമുള്ളത്, ആവശ്യമുള്ളത്, അനാവശ്യമായത് എന്ന് തരംതിരിച്ച് അനാവശ്യമായ മോഹങ്ങളെ തീർത്തും അവഗണിച്ച്, പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവഗണിച്ചുകൊണ്ടും അത്യാവശ്യമുള്ളതിനെ, ജീവിതത്തിന് ഏറ്റവും അത്യാവശ്യമുള്ളതിനെ കൃത്യമായി നിർവഹിച്ചു കൊടുത്തും കൊണ്ട് വേണം ചെയ്യാനായിട്ട്. ഇതിലെനിക്കൊരു കാര്യം കൂടി പ്രത്യേകമായിട്ട് പറയാനുള്ളത്, കുട്ടികളുടെ മൂല്യബോധം നമ്മൾ വളർത്തേണ്ടത് വളരെ ചെറിയ പ്രായത്തിലാണ്. കാരണം ഈ ഒരു കൗമാര പ്രായമാവുമ്പോൾ ഞാൻ, എൻ്റെ എന്ന ഭാവം വളരെ അധികമായിട്ട് വരും. അതുകൊണ്ട് തന്നെ എൻ്റെ ഏതൊക്കെ, എൻ്റെ അല്ലാത്തത് എന്തൊക്കെ എന്ന് അവർക്കറിയും. എൻ്റെ മാത്രം നന്നാക്കും, അല്ലെങ്കിൽ എൻ്റെ എന്നുള്ളതിന് വല്ലാത്തൊരു പ്രാധാന്യം കൊടുക്കും. ഈ കാലത്ത്, ഈ സ്വഭാവ രൂപീകരണത്തിന്റെ കാലത്ത് നടക്കുന്ന ഒരു വലിയ മാറ്റമാണിത്. സ്വഭാവം എന്ന് പറഞ്ഞാൽ സ്വന്തം ഭാവമാണല്ലോ. അതായത് ഞാൻ ആരാണ്, ഞാൻ എങ്ങനെയാണ് സമൂഹത്തിൽ എന്നെ പ്രസന്റ് ചെയ്യുന്നത് എന്ന് അവർ പഠിക്കുന്ന കാലമാണ്. ഇപ്പോൾ നമ്മൾ വിനയം, ബഹുമാനം, സ്നേഹം, വാത്സല്യം, കാരുണ്യം എന്നൊക്കെയുള്ളത് കുട്ടിയിൽ വളരെ ഭംഗിയായിട്ട് പറഞ്ഞു കൊടുത്തേ പറ്റൂ. എന്നാൽ മാത്രമേ നമ്മളൊരു കൗമാരപ്രായക്കാരിൽ നിന്നത് തിരിച്ച് പ്രതീക്ഷിക്കാൻ പറ്റൂ. അപ്പൊ കുട്ടി നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ എപ്പോഴും കഥകളായിട്ട്, പല പല കഥകളായിട്ട്, പല അവർക്ക് ഇഷ്ടപ്പെട്ട ക്യാരക്ടേഴ്സിനൊക്കെ ഇത്തരം ഗുണങ്ങളുണ്ട്, അതുകൊണ്ട് നിനക്കും ഇത്തരം ഗുണങ്ങൾ വേണം എന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുക. ആ കാലഘട്ടത്തിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞു കൊടുത്തുവോ അതിനെ പൊതുസമൂഹത്തിന് അല്ലെങ്കിൽ അതിന് കാലം കാലികമായിട്ടൊരു പ്രയോഗം പ്രാക്ടിക്കലൈസ് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് അഡോളസന്റ് ഏജ്. അതായത് അവർ മൂല്യങ്ങളെ അവൻ്റെ വീട്ടിൽ നിന്നായിരിക്കാം, സമൂഹത്തിൽ നിന്നായിരിക്കാം, ഇവിടെ നിന്നൊക്കെ പഠിച്ചതിനെ സ്വന്തം വികാരങ്ങളായിട്ട് കൂട്ടിച്ചേർത്തുകൊണ്ട് ജീവിതത്തിൽ എങ്ങനെ പകർത്താം, എങ്ങനെ അത് പ്രതിഫലിപ്പിക്കാം എന്ന് പ്രാക്ടിക്കലൈസ് ചെയ്യുന്ന, അത് അവർ ചെയ്തു നോക്കുന്ന ഒരു കാലമാണ് അഡോളസന്റ് ഏജ്. അപ്പൊ ഈ പ്രായത്തിൽ എന്തൊക്കെ പഠിച്ചുവോ അത് മാത്രമേ അവർക്ക് പ്രാക്ടിക്കലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എന്തൊക്കെ നിങ്ങൾ പഠിപ്പിച്ചുവോ അതേ നിങ്ങൾ കുട്ടികളിൽ നിന്ന് പ്രതീക്ഷിക്കാവൂ. പഠിപ്പിക്കാത്ത കാര്യം കുട്ടികളിൽ നിന്ന് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് ഇത്തരം മൂല്യങ്ങളെ നിർബന്ധമായിട്ടും പഠിപ്പിച്ചേ പറ്റൂ. അത് പഠിപ്പിച്ചാൽ മാത്രം പോരാ, കുട്ടികൾ നമ്മളെ ഓരോരുത്തരെയും കണ്ടാണ് പഠിക്കുന്നത്. അതായത് നമ്മൾ സത്യം മാത്രമേ പറയാവൂ എന്ന് നിരന്തരം കുട്ടിയോട് കഥയിലൂടെയും പല പല തരത്തിലും പറയുന്നു. എന്നിട്ട് ഉടനെ വീട്ടിൽ കുറച്ച് ആൾക്കാർ വരുന്നു. അപ്പോൾ സൺഡേ ആണ്, പിരിവുകാരാണ് തോന്നുന്നു. ഉടനെ അച്ഛൻ പറയാണ്, മോനെ അവർ വന്നിട്ടുണ്ട്, ബെല്ലടിച്ചിട്ടുണ്ട്, ഇന്ന ആൾക്കാരാണ്, അതുകൊണ്ട് മോൻ വാതിൽ തുറന്നിട്ട് പറയണം അച്ഛൻ ഇവിടെ ഇല്ല എന്ന്. കുട്ടി ഭംഗിയായിട്ട് വാതിൽ തുറക്കണം, ചേട്ടാ അച്ഛൻ ഇവിടെ ഇല്ല. പക്ഷേ ഇത് കഴിഞ്ഞ് ആ കുട്ടി ചിന്തിക്കുന്നു, എന്താണ് സത്യം? അച്ഛൻ ഇതൊക്കെ പറഞ്ഞു, പക്ഷേ പ്രാക്ടിക്കൽ ആക്കേണ്ടതല്ല, ഇത് വെറുതെ വാചാടോപങ്ങളായിട്ട് നിലനിൽക്കേണ്ടതാണ്, ജീവിതത്തിൽ പകർത്തേണ്ടതല്ല എന്ന് ഈ ഒരൊറ്റ സംഭവത്തിൽ നിന്നും കുട്ടി പഠിക്കുകയാണ്. ഇത് നമ്മൾ ഇത്തരം പ്രവൃത്തികള് വാക്കുകൊണ്ടൊന്നും പ്രവൃത്തി കൊണ്ട് വേറൊന്നും ചെയ്തിട്ട് ഈ കുട്ടിയിൽ നിന്ന് ഒരേ വാക്കും ഒരേ പ്രവൃത്തിയും ഒരേ തരത്തിലുള്ള ചിന്തയൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റുമോ? ഇത്തരം ഘട്ടങ്ങളിൽ അവർക്ക് എന്ത് കൊടുത്തുവോ അതേ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ. വളരെ മുൻകൂട്ടി വളരെ ചെറുപ്പകാലത്തില് ഭംഗിയായി നമ്മൾ പഠിപ്പിച്ച മൂല്യങ്ങളെ സമൂഹത്തിൽ കാണിച്ചു കൊടുക്കുക, വീട്ടിൽ കാണിച്ചു കൊടുക്കുക, അവരത് ജീവിതത്തിൽ പകർത്തട്ടെ. അത് അവരേത് സമയത്തും ഏത് ഘട്ടത്തിലും നമ്മൾ സത്യമേ പറയുള്ളൂ എന്ന് പറഞ്ഞ് നമ്മൾ വീട്ടിൽ സത്യം മാത്രം പറഞ്ഞ് സമൂഹത്തിലും സത്യങ്ങളെ കാണിച്ചു കൊടുത്ത്, അല്ലാത്തതുണ്ടാവും, പക്ഷെ അതിനെ എൻഹാൻസ് ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ക്രൈസിസ് പീരീഡിൽ ഈ കുട്ടി സത്യം തന്നെ പറയുള്ളൂ. ആ സത്യം എന്നും ആ കുട്ടിയുടെ കൂടെ തന്നെ ഉണ്ടാവും. അത് എപ്പോഴും ആ കുട്ടിക്ക് ഒരു രക്ഷയായിട്ട് വരികയും ചെയ്യും. അതുകൊണ്ട് അത്തരം മൂല്യങ്ങളെ നമ്മൾ എങ്ങനെ പഠിപ്പിച്ചു എന്നതും കൂടി ഇത്തരം വാശിയുടെയും ദേഷ്യത്തിൻ്റെയും പിന്നിലുണ്ടാവും. അതേപോലെ തന്നെ അച്ഛനും അമ്മയും എന്നെ സ്നേഹിക്കുന്നില്ല എന്നൊരു തോന്നൽ വരാതിരിക്കാൻ നിരന്തരമായിട്ട് ക്വാളിറ്റി ടൈം, കുറച്ച് സമയമാണെങ്കിൽ പോലും നല്ല ഭാവത്തിൽ കുട്ടിയോടൊപ്പം ഇരിക്കുക.
തുറന്ന ചർച്ചകൾ ചെയ്യുക, കുട്ടിയോടും കൂടെ അഭിപ്രായങ്ങൾ ചോദിക്കുക. അത് കുട്ടിയുടെ അഭിപ്രായങ്ങൾ നല്ലതാണെങ്കിൽ അതിനെ എടുക്കുക. അല്ല കുട്ടിയേക്കാൾ നന്നായി നമുക്ക് വേറെ അഭിപ്രായം ഉണ്ടെങ്കിൽ ഇന്ന കാരണം കൊണ്ട് എന്ന് പറഞ്ഞ് ഇതാക്കാം. അതേപോലെ തന്നെ വേറൊരു പ്രശ്നം നമ്മളിന്ന് സമൂഹത്തിൽ കാണുന്നതാണ്, കുട്ടികൾ പഠിക്കണം പഠിക്കണം എന്ന് നമ്മൾ നിരന്തരം പറഞ്ഞിട്ട് കുട്ടി എല്ലാ സമയവും ഇരുന്ന് പഠിക്കുക. ഇപ്പൊ ഈ അടുത്ത സമയത്ത് തന്നെ ഒന്നല്ല പല കുട്ടികൾ എന്നെ കാണാനായിട്ട് വരേണ്ടായി. കുട്ടികൾ പറയുന്നത് അവര് ക്ഷീണം, വൈകുന്നേരം ആവുമ്പോൾ ഒന്നും പറ്റണില്ല, പരിഭ്രമാവുന്നു, പേടിയാവുന്നു, എന്തൊക്കെയോ ഒരു ഉത്സാഹമില്ല, എനിക്കൊരു ആത്മവിശ്വാസമില്ല എന്നൊക്കെ പറഞ്ഞാണ് നമ്മുടെ അടുത്ത് വരിക. അപ്പൊ നമ്മൾ അവരുടെ ഒരു ദിനചര്യയെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ കുട്ടികൾ നീറ്റ് റിപ്പീറ്റേഴ്സൊക്കെയാണ് കൂടുതലായിട്ടും ഈ ഒരു കാറ്റഗറിയിൽ നമ്മൾ കാണുന്നത്. അപ്പൊ അവരുടെ ദിനചര്യയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർ രാവിലെ നേരത്തെ അഞ്ചു മണിക്കോ നാലരയ്ക്കോ എണീക്കുന്നു, ഒന്നോ രണ്ടോ മണിക്കൂർ പഠിക്കുന്നു, അതിനുശേഷം അതിനുശേഷം പല്ല് തേച്ച് കാപ്പി കുടിച്ച് വീണ്ടും പഠിക്കാനിരിക്കുന്നു, അഞ്ച് മിനിറ്റോ രണ്ട് മിനിറ്റോ കൊണ്ട് കുളിക്കുന്നു, വീണ്ടും പഠിക്കാനിരിക്കുന്നു. അത് കഴിഞ്ഞ് എട്ട് മണിയാവുമ്പോൾ അവർക്ക് ക്ലാസ് ഉണ്ട്. പലപ്പോഴും ഓൺലൈനാണ്, അല്ലാത്തവർ ക്ലാസ്സിന് നേരിട്ട് പോകുന്നു. അവിടെ എത്തുന്നു, പഠിക്കുന്നു. അതിന് ഒരു ക്ലാസ് കഴിഞ്ഞ് അടുത്ത ക്ലാസ്സിൻ്റെ ഇടയിൽ കിട്ടുന്ന പത്ത് മിനിറ്റ് അവർ ആരോടും സംസാരിക്കാതെ, കാരണം ആ സമയത്ത് പഠിച്ചത് എനിക്ക് കിട്ടിയില്ലെങ്കിലോ എന്നുള്ള ആധി കൊണ്ട്, അടുത്ത പ്രാവശ്യം എനിക്കിതെങ്ങനെ നേടിയെടുക്കണം എന്നുള്ള ആധി കൊണ്ട് ആ സമയം കൂടി ഇരുന്ന് പഠിക്കുന്നു. ഉച്ചയ്ക്ക് ഊണ് കഴിക്കണം, വീണ്ടും ലഞ്ച് ബ്രേക്ക് സമയത്ത് അവർ പഠിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു പ്രത്യേകതരം മാനസിക ഭാവം എന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഈ ഒരു പ്രവണത കുട്ടികളിൽ കാണാണ്. അപ്പോ ഇത്രയും പഠിച്ചു കഴിഞ്ഞിട്ട് എന്തിനാ അവർക്ക് പേടി? ഇത്രയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് കോൺഫിഡൻസ് അല്ലേ വേണ്ടത്, അവർക്ക് ആത്മവിശ്വാസം അല്ലേ? ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ അതൊക്കെ പഠിയല്ലേ വേണ്ടത്? എന്നിട്ടും എനിക്ക് പരീക്ഷയിൽ പേടിയാണ്, എനിക്ക് വൈകുന്നേരം ആവുമ്പോ തന്നെ ടെൻഷൻ ആവുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ എന്താണ് ഈ പഠിത്തം അവരിൽ ഉണ്ടാക്കുന്നത്? അവരുടെ മനസ്സിന് ഇത്രയൊക്കെ പഠിച്ചിട്ട് എന്താ പറ്റുന്നത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ഈ പഠിക്കുന്ന കുട്ടികളെ പഠനത്തോടൊപ്പം വിശ്രമം, ജീവിതാസ്വാദനവും കൂടെ വേണം എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഇത്രയൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾ മുമ്പ് പഠിച്ച കാര്യങ്ങൾ തന്നെയല്ലേ വീണ്ടും പഠിക്കുന്നത്, എന്തിനാ ഇത്ര അധികം ഇൻഫർമേഷൻ കളക്ട് ചെയ്യുന്നത്? നേരെ മറിച്ച് നിങ്ങൾ പഠിച്ച കാര്യത്തിനെ നിങ്ങൾ നടന്നു പോകുമ്പോൾ ചിന്തിച്ചോളൂ, കുളിക്കുമ്പോൾ പാട്ട് പാടുമ്പോൾ അതിനെ അതിൻ്റെ മനസ്സിൽ ഞാൻ ഇന്ന് പഠിച്ചത് എന്താണ് ആലോചിച്ചോളൂ, ഷോപ്പിങ്ങിന് പൊക്കോളൂ. ഇത് കഴിഞ്ഞ് നിങ്ങൾ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ഔട്ടിങ്ങിന് പോയിട്ട് വരുമ്പോൾ ഫ്രഷായ മനസ്സോടുകൂടി ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റില്ലേ? പറ്റും ഡോക്ടറെ, പക്ഷെ എനിക്ക് പേടി, അത്രയും സമയം പോയാൽ ഞാൻ എന്ത് ചെയ്യും എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഞാൻ അങ്ങനെയുള്ള കുട്ടികളോട്, കുട്ടികളെന്ന് പറയാൻ പാടില്ല, മുതിർന്നവരും കുട്ടികളുമല്ലാത്ത നമ്മുടെ കൗമാരപ്രായക്കാരോട് പറയാറുള്ളത്, നിർബന്ധമായിട്ടും നിങ്ങൾ നന്നായി ഉറങ്ങുക. ഇവരുടെ ഉറക്കത്തിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് മിക്കവാറും ദിവസങ്ങളിൽ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ കഷ്ടി ആണ് ഉറങ്ങുന്നത്.
അവരോട് ഞാൻ നിർബന്ധമായിട്ട് ആറ് മണിക്കൂർ നിങ്ങൾ ഉറങ്ങിയതിന് ശേഷം മാത്രം പഠിച്ചാൽ മതി. ആറ് മണിക്കൂർ ഉറങ്ങുമ്പോൾ തന്നെ നിങ്ങൾ പഠിച്ച കാര്യങ്ങളൊക്കെ അവിടെ വ്യക്തമായിട്ട് സ്റ്റോർ ചെയ്യുന്നതും അടുത്ത പഠിക്കാനായിട്ട് നല്ല ശാന്തമായ ഒരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടാവും, ബുദ്ധിയുടെ കൂർമ്മത കൂടുകയും ചെയ്യും. അതുകൊണ്ട് കൂടുതൽ സമയം നിങ്ങൾ ഉറങ്ങുക. കുറച്ച് സമയം നിങ്ങൾ വ്യായാമത്തിന് വേണ്ടിയിട്ടും ആസ്വാദനത്തിന് വേണ്ടിയിട്ടും മാറ്റിവെക്കുക. നിങ്ങൾക്ക് സൈക്കിൾ ചവിട്ടണോ ചവിട്ടിക്കോളൂ, ഫ്രണ്ട്സിൻ്റെ കൂടെ വല്ലപ്പോഴും ഒന്ന് പുറത്തു പോകണോ ചെയ്യൂ. അല്ലാതെ ഈ പഠിത്തം മാത്രമായിട്ട് നിങ്ങൾക്ക് മനസ്സിന് സന്തോഷമുണ്ടോ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ജീവിതത്തിനോട് മടുപ്പാണ്. അവർക്ക് ചിലപ്പോൾ നീറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ പൊസിഷനോ ഒക്കെ കിട്ടിയേക്കാം. പക്ഷെ ഈ മടുപ്പ് എന്ന ഭാവം അവരിൽ നിലനിന്നാൽ അവർ ഏതൊക്കെ പൊസിഷനിലെത്തിയാലും അവരുടെ ജീവിതം ശോഭനമാവില്ല. അതുകൊണ്ട് പഠനം പ്രധാനമാണ്. അതോടൊപ്പം തന്നെയാണ് ജീവിതത്തിലെ എല്ലാ ഭാവങ്ങളെയും ഉൾക്കൊള്ളുക. പഠനം വേണം, ആസ്വാദനം വേണം, ഇന്നത്തെ സമൂഹത്തിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവർ ചെയ്യണം. അതേപോലെ നമുക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട സാധനമാണ് ഗാഡ്ഗറ്റുകളെ കുറിച്ച്. അത് നമുക്ക് പിന്നീട് വിശദമായിട്ട് സംസാരിക്കാം. ഇത് കണ്ട എല്ലാവർക്കും നമസ്കാരം.